Hi guys, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് ഫോർട്ട് കൊച്ചിയിലാണ് കേട്ടോ. ജസ്റ്റ് നമ്മൾ വെറുതെ ഇരുന്നപ്പോഴാണ് ആലോചിച്ചത് നമുക്ക് ചുമ്മാ ഒരു വ്ളോഗ് എടുത്താൽ എന്താണെന്ന്. അത് ഫോർട്ട് കൊച്ചി ഇപ്പം ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ വ്ളോഗ് ചെയ്താൽ എന്താണെന്ന് ചിന്തിച്ചു. അതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ട് അനുമോളെയും കൂട്ടിയിട്ട് ഫോർട്ട് കൊച്ചിക്ക് പോന്നു. നമ്മളിപ്പോൾ ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിലാണ് ഉള്ളത്. നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് ഇന്ത്യയിലെ നമ്പർ വൺ ക്രിസ്മസ് ട്രീ, വലിയ ക്രിസ്മസ് ട്രീ. ഈ ക്രിസ്മസ് ട്രീയുടെ ഡെക്കറേഷനും കാര്യങ്ങളും ഭംഗിയൊക്കെ കാണണമെങ്കിൽ രാത്രി ടൈമിൽ വരണം. ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ് ഇവിടെ ആ സമയത്ത് വന്ന് കാണാനായിട്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ ഒരു ക്രിസ്മസ് ട്രീ റെഡിയാക്കുന്ന നമ്മുടെ നൈറ്റ്സ് യുണൈറ്റഡ് എന്ന് പറയുന്ന ക്ലബിൻ്റെ ബിഹാഫിലാണ്. നല്ല ഭംഗിയാണ്. ഇവരിവിടെ ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ബിഫോർ ആഫ്റ്റർ പിക്ചേഴ്സൊക്കെ ഞാൻ കാണിച്ചു തരാം, കഴിഞ്ഞ വർഷത്തത്. ഇത് കണ്ടോ, നമ്മുടെ ക്രിസ്മസ് ട്രീ സാധാരണ ആ പൊക്കത്ത് കാണുന്ന ആ ഗ്രീൻ കളറിലുള്ളതാണ് ക്രിസ് സാധാരണ ഇവിടുത്തെ ട്രീ എന്ന് പറയുന്നത്. അത് നല്ല ഭംഗിയിൽ ലൈറ്റൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ആഫ്റ്റർ പിക്കാണ് ഈ താഴത്ത് കാണുന്നത്. നോക്ക് എത്ര ഡിഫറൻസ് ആണെന്ന് നോക്ക്. ഈ ഒരു വിഷ്വൽ കാണണമെങ്കിൽ നിങ്ങൾ നൈറ്റ് ടൈമിൽ വരണം ഇവിടെ, എന്നാൽ മാത്രമേ ആ ഒരു വിഷ്വലിൻ്റെ ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സോ അപ്പം നമുക്ക് അവരുടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. നമുക്ക് വീഡിയോയിലോട്ട് സ്റ്റാർട്ട് ചെയ്യാം. Let's jump into the video. ബെൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ട്രീ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതെല്ലാം ഇനി ട്രീയുടെ പൊക്കത്തേക്ക് പോകും. ഇവരെല്ലാവരും അതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളിലാണ് കേട്ടോ. ആ ഒരു ട്രീയുടെ ഭംഗി തരാൻ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുന്നതെന്ന് നോക്ക്. ടോപ്പിലാണത്. ഇതാണ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഭയങ്കര ടോപ്പിലാണ് അവരുള്ളത് ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഫോർട്ട് കൊച്ചി വെളിയിലാണ് ഇപ്പം ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യുന്ന സ്ഥലത്താണെന്ന്. നമുക്ക് അവിടുത്തെ മെയിൻ ആളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചേട്ടാ പറ, ഇതെങ്ങനെ ഇത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്?
ഇത് രണ്ടായിരത്തി മൂന്നിലാണ് നമുക്കൊരു ഡിസംബർ ഒരു അഞ്ചാം തീയതി നമ്മളൊരു കൂട്ടുകാരൻ ഒരാശയം തന്നാണ്, നിങ്ങൾ ഇപ്രാവശ്യം എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ആശയം തന്നപ്പോൾ അവൻ തന്നെ പറഞ്ഞാണ് ഞങ്ങൾക്ക് ഈ ട്രീ ഒന്ന് അലങ്കരിച്ചാലോ എങ്ങനെ ഉണ്ടാവുന്നു എന്ന് ഒരു ഐഡിയ കൊണ്ടുവന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചു അന്നൊരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ ഡിസംബർ രണ്ടായിരത്തി മൂന്ന് ഡിസംബർ അഞ്ചാം തീയതി രണ്ടായിരം രണ്ടായിരത്തി മൂന്ന് ഡിസംബർ അഞ്ചാം തീയതിയാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് തുടങ്ങുന്നത്. ഞങ്ങളെ കയ്യിൽ ഒന്നുമില്ല, ഒരു ഐഡിയ ഇല്ല, ഫണ്ടില്ല, ഫണ്ടെങ്ങനെ റേസ് ചെയ്യണം, ആ കാര്യങ്ങളെക്കുറിച്ച് ഒരു ഒരു ഐഡിയ പോലും ഇല്ലാണ്ട് ഞങ്ങൾ തുടങ്ങി
സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടോ നമ്മൾ ഈ കാണുന്ന ഈ ഒരു ട്രീയുടെ ഉത്ഭവം എന്ന് വേണമെങ്കിൽ പറയാം. ഇവർ ഇവരുടെ ഒരു ക്ലബ്ബ് എല്ലാവരും കൂടി കഷ്ടപ്പെട്ട ഒരു ഐഡിയ കിട്ടിയപ്പോഴത്തേക്കും അത് നല്ലതാക്കിയിട്ട് തുടങ്ങിയതാണ് ഈ ഒരു ക്രിസ്മസ് ട്രീ.
സാധാരണ ഈ ട്രീ എങ്ങനെ അലങ്കരിച്ച് എങ്ങനെ ഉണ്ടാവും, വെറുതെ കിടന്നിരുന്ന ഒരു ട്രീ ആണ്, അത് അലങ്കരിച്ച എങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞ് തുടങ്ങി ഇപ്പൊ നമ്മളുടെ ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷനിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മളുടെ ഈ ക്രിസ്മസ് ട്രീ.
പിന്നെ അതുമാത്രമല്ല, ഞങ്ങളെ ക്ലബിൻ്റെ പേര് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ്സ് യുണൈറ്റഡ് എന്ന് പറഞ്ഞിരുന്നത്.
നൈറ്റ്സ് യുണൈറ്റഡ് ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഫ്ലെക്സിൽ കാണിച്ചു തന്നില്ല, അവർ ഇത്രയും വർഷം ചെയ്ത ട്രീ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, ഭയങ്കര യൂണിറ്റി ആണ് അവർക്ക്.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൊച്ചിയിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ട്രീ ആണ്.
ട്രീ ആണ്.
അതിനുള്ള നമ്മുടെ എഫേർട്ട് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ തന്നെ കണ്ടാൽ അറിയാൻ പറ്റും.
സത്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല കേട്ടോ, ഇവിടെ എല്ലാവരും അത്ര ഹൈറ്റിൽ കയറിയിട്ട് ആ സ്റ്റാർസ് ഒക്കെ ഇട്ടേക്കുന്നത്
അതേപോലെ തന്നെ ഞങ്ങളൊരു പത്ത് നൂറ്റി മുപ്പത് പേരോളം ഈ ക്ലബിലുണ്ട്. അതായത് വിദേശത്തും ഇവിടെയൊക്കെ ആയിട്ട്. ഇപ്പോൾ റണ്ണിങ്ങിൽ ഇപ്പോൾ നമുക്കൊരു ഏകദേശം ഒരു പത്തറുപതോളം പ്രവർത്തകരുണ്ട്. അവരവരെ ഇരുപത്തഞ്ച് ഈ പതിനാറാം തീയതി തൊട്ടുള്ള ജോലിയെല്ലാം മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ ട്രീ അണിയിച്ചൊരുങ്ങുന്നത്.
മാറ്റി വെച്ചിട്ടാണ്. കൊച്ചിക്കാര് മനസ്സിലായില്ലേ എത്ര ഇതാണെന്നവര്.
അതാണ് കൊച്ചി കൊച്ചിയിലെ ഉത്സവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ് ഞങ്ങൾ കൊച്ചിക്കാർ.
ചേട്ടൻ എന്താ നിങ്ങളുടെ വ്യൂവേഴ്സിനോട് പറയാനുള്ളത്? എന്താ
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നോക്കുക എല്ലാവരും, മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക.
ഫോർട്ട് കൊച്ചി വരാൻ നോക്കുക എല്ലാരും, അതാണ് മെയിൻ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹാപ്പി എൻ്റെ നൈറ്റ്സ് യുണൈറ്റിൻ്റെ പേരിലും എൻ്റെ പേരിലും happy Christmas and happy new year.
Happy new year.
Okay, thank you.
Thank you ഏട്ടാ, thank you so much.
പേരെന്താണ്?
Saranya.
Sanoj.
Friends, ഇപ്പൊ നമ്മളവിടുത്തെ ട്രീയുടെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? ഇവിടെ തൊട്ടിപ്പുറത്ത് തന്നെ ചേട്ടന്മാര് നമ്മുടെ ഐസ് സ്കേറ്റിംഗ് ചെയ്യുന്ന സാന്റയുടെ കുറെ സ്റ്റിൽ മോഡൽസ് ചെയ്തോണ്ടിരിക്കുകയാണ്. അതിന്റെ അറ്റകുറ്റപ്പണികളിലൊക്കെയാണ് കേട്ടോ ചേട്ടന്മാർ. ഇപ്പൊ ജസ്റ്റ് നല്ല പഞ്ഞി നന്നായിട്ട് കാർഡ്ബോർഡിൽ സ്റ്റിക്ക് ചെയ്തിട്ട് നമ്മുടെ ഐസ് സ്കേറ്റിങ്ങിന്റെ ആ താഴത്തെ ബേസ് ഉണ്ടാക്കി, പിന്നെ പൊക്കത്ത് സാന്റ ഹാപ്പി ആയിട്ട് സ്കേറ്റ് ചെയ്ത് വരുന്ന ഒരു സ്റ്റിൽ മോഡലാണ് ഇവിടെ കാണുന്നത്. ദേ ഇവിടെ ഇവരെല്ലാരും ഈ ബേസ് പഞ്ഞി ഇങ്ങനെ ഒട്ടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ദേ ഇപ്പൊ ഇവിടെ ഒരാളെ കിട്ടിയിട്ടുണ്ട്. ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
എല്ലാവരും നല്ല ഫണ്ണായിട്ട് ഇവിടെ ജോലിയൊക്കെ ചെയ്തോണ്ടിരിക്കുക. നന്നായിട്ട് എൻജോയ് ചെയ്യണ്ട കേട്ടോ ഇവര് ഗ്രൂപ്പായിട്ട്, അതാണ് ഏറ്റവും പ്രത്യേകത. നമ്മൾ ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിന്റെ ഓപ്പോസിറ്റ് ആണ് നിൽക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ഫുൾ റോഡ് ഫുൾ ഡെക്കറേറ്റ് ചെയ്തേക്കുവാണ് ക്രിസ്മസിന്റെ ആഘോഷങ്ങൾക്ക് വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ഫുൾ തോരണങ്ങൾ തൂക്കി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് റോഡ്. റോഡിന്റെ സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ ഈ ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും. അപ്പൊ സോ നമുക്ക് കൂടുതൽ കാഴ്ചകൾ പോയിട്ട് കാണാം. നമ്മൾ ജസ്റ്റ് ഈ വഴി പാസ് ചെയ്തപ്പോഴാണ് നമ്മുടെ സാന്റാക്രൂസ് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ഉള്ള ഗ്രൗണ്ടാണിത്. ഇവിടെ നമ്മൾ ഈ മതിലിൽ ഇത്ര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബിനാലെ ആർട്ടിസ്റ്റ് ചെയ്ത വർക്കാണ് കേട്ടോ ഇത്. കണ്ടോ എത്ര ബ്യൂട്ടിഫുൾ ആയി, നമുക്ക് ഭയങ്കര ഒറിജിനാലിറ്റി അല്ലേ, ഒരാൾ നോക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കണ്ടോ.
ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ഒരു വീട് ഓർക്കുന്നുണ്ടോ? ഇത് നമ്മളുടെ ബിഗ് ബിയിലെ ബിലാലിക്കയുടെയും കൂട്ടുകാരുടെയും വീടാണ് കേട്ടോ. ഇതാണ് ആ പ്ലേസ്. ഇത് വന്നിട്ട് നമ്മളുടെ സെന്റ് ഫ്രാൻസിസ് ചർച്ചിന്റെ ബാക്ക് സൈഡാണ്. റോസ് സ്ട്രീറ്റ് ആണ്. ഈ കാണുന്ന സ്ട്രീറ്റിന്റെ നെയിമാണ് റോസ് സ്ട്രീറ്റ്. സോ ഇത് ഫോർട്ട് കൊച്ചി വന്ന എല്ലാവരും അന്വേഷിക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. കണ്ടോ, മെയിൻ കുലുക്കി കുടിക്കാൻ പോവാണ് കേട്ടോ. ഫോർട്ട് കൊച്ചി വരുവാണെങ്കിൽ നിങ്ങൾ ബസ് സ്റ്റാൻഡിന്റെ സൈഡിലുള്ള കുലുക്കി കട മറക്കരുത്, വിട്ട് കളയരുത്. ഇവിടെ വന്നിട്ട് കുലുക്കി ട്രൈ ചെയ്യാം. നമ്മളിപ്പോ ഞാലിപ്പറമ്പ് ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഒരുക്കങ്ങളൊക്കെ നടക്കുവാന്ന്. ചേട്ടന്മാരിവിടെ റോഡ് നല്ല ഭംഗിയിൽ പെയിന്റ് ചെയ്തോണ്ടിരിക്കുക. ഇത് കണ്ടോ, വർക്ക് ചെയ്തേക്കുന്നുണ്ടോ അവര്? ഇത് കണ്ടോ, നമ്മള് വഴിയരികിൽ ഈ ട്രീ ഡെക്കറേറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. ചേട്ടന്മാരെല്ലാരും കല്ല് റിബണിൽ കെട്ടിയിട്ട് എറിഞ്ഞോണ്ടിരിക്കുക പൊക്കത്തേക്ക്. നമ്മളും കൂടി ഇതിന്റെ കൂട്ടത്തില്. ഒരെണ്ണം കൂടി കൊള്ളണില്ല. ഞാൻ കൊറേ നേരമായിട്ടോ ഒരു കല്ല് റിബണും കൊണ്ട് നിക്കാൻ തുടങ്ങിയിട്ട്. ചേട്ടന്മാരെല്ലാരും കഷ്ടപ്പെട്ട് ആ റിബൺ പൊക്കത്തേക്ക് എത്തിക്കാൻ നോക്കുക. ഞാൻ രണ്ട് മൂന്നെണ്ണം ട്രൈ ചെയ്തു, നല്ല കിടിലം ഫ്ലോപ്പായിരുന്നു കേട്ടോ. എനിക്ക് ചെയ്യാനേ പറ്റിയില്ല. അണ്ട് ആ ഓരോ എറിയുന്ന ആ ഷോട്ടും പൊക്കത്താ പോയി വീഴുന്നത്, ഏറ്റവും ടോപ്പില് നമ്മളുടെ ട്രീയുടെ. ശരിക്കും ഇവരുടെ യൂണിറ്റി ആണ് ഈ ഫോർട്ട് കൊച്ചി കാർണിവൽ, ഈ ആഘോഷങ്ങളുടെ എല്ലാത്തിൻ്റെയും പിന്നിൽ. ഈ റോഡ് ഡെക്കറേറ്റ് ചെയ്യുന്നതിനൊക്കെ പിന്നിൽ ഇത്രയേറെ എഫേർട്ട് ഉണ്ടെന്നാണ് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. നമ്മളിപ്പോ വെളി ഗ്രൗണ്ടിന്റെ, ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിന്റെ ഓപ്പോസിറ്റുള്ള ഗ്രൗണ്ടിലാണ് നിൽക്കുന്നത്. ഈ ഗ്രൗണ്ടിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇവിടെ എന്ന് പറയുന്നത് നമ്മൾക്ക് ഒരു പാർക്ക് പോലെയാണ്. അത് കുട്ടികൾക്കുള്ള സംഭവങ്ങളും എല്ലാം കൂടി സെറ്റ് ചെയ്ത്, ഇപ്പൊ വലിയവർക്കാണെങ്കിലും സ്വിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് നമ്മുടെ ബാക്കിൽ. ഇത് ന്യൂ ഇയറിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിൽ ഒന്നാണ് കേട്ടോ. ഇതിപ്പോ സെറ്റ് ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പൊ ന്യൂ ഇയറിന് വേണ്ടിയാണ് ഇവർ ഇതെല്ലാം സെറ്റ് ചെയ്ത് റെഡിയാക്കി വെക്കുന്നത്.
Fort Kochi Saint Joseph ചർച്ചിന് ഫ്രണ്ടിലെ കാഴ്ചയാണ് ഈ കാണുന്നത്. സാന്റ കപ്പലിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത് കണ്ടോ? എത്ര ക്രിയേറ്റീവ് ആന്ന് നോക്കാം ഐഡിയ. നമ്മളപ്പോ ആ ഒരു ഫോർട്ട് കൊച്ചി സെയിന്റ് ജോസഫ് ചർച്ചിന്റെ ഫ്രണ്ടിൽ ആ കപ്പലിരിക്കുന്ന സാന്റനെ കണ്ടില്ലേ? ഇത് അതുണ്ടാക്കിയ ആളാണ് കേട്ടോ. ഇത് നോയലാണ്. പിന്നെ ഇതൊരാൾ മാത്രല്ല കേട്ടോ, കുറെ പേര് ഇതിന്റെ ബാക്കിലുണ്ട്. ഇതാണ് മെയിൻ ആള്. ഭയങ്കര ഫ്രണ്ട്സ് ഒക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പൊ നമ്മള് ഫോർട്ട് കൊച്ചിയിലെ ഒരുക്കങ്ങളൊക്കെ കണ്ടില്ലേ? എന്ത് ഭംഗിയാണല്ലേ? എത്ര പേരുടെ എഫേർട്ടാന്നറിയാമോ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാനായിട്ട്. ശരിക്കും ഇവരുടെ ഒരു യൂണിറ്റിയാണ് ഈ ഒരു കൊച്ചിൻ കാർണിവൽ ആയാലും ഈ നമ്മുടെ ന്യൂ ഇയർ സെലിബ്രേഷൻസ് ഒക്കെ ആയാലും കാണിക്കുന്നത്. സോ അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഞെക്കിക്കോട്ടെ, മറക്കല്ലേ. സോ അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.